ഹൈ ഗോൾഡൻ ടേസ്റ്റി കൂട്ടുകാർ, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒന്ന് പിന്നെ ഇത് റെഡ് റോസാണ്. ഇതിനി ഒരെണ്ണം രണ്ടെണ്ണം കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ഇത് ഇച്ചിരി കൂടി നന്നായിട്ട് ആരോഗ്യമൊക്കെ വെച്ചു, വളരെ നല്ലൊരു ഇതായി. അത് ചുവടങ്ങ് കട്ട് ചെയ്ത് അങ്ങ് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുവട്ടിലും വിത്ത് വരും, അല്ല ഇത് കുഞ്ഞ് പൊട്ടി മുളയ്ക്കും. ഇത് വേറൊരു ചെടിയാണ്. അങ്ങനെ നമുക്ക് അങ്ങനെയാണ് ഇതിനെ പോറ്റിയെടുക്കുന്നത്. അതിൻ്റെ അടിയിൽ കുഞ്ഞുങ്ങൾ വരുന്നതായിട്ട് കാണുന്നില്ല. പിന്നെയുള്ളത് കുക്കോൺ എന്നാണ് ഇതിൻ്റെ പേര് പോലും. ഇത് ഇച്ചിരി കഴിയുമ്പോഴത്തേനും നല്ല റോസ് കളറാവും, നല്ല റോസ് കളറാവും. ഇപ്പോൾ റോസാകാൻ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ചെടി അത് കൊടുത്തു ഒരാൾക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഇതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ചെടി ഒരെണ്ണം ഇതിന് 200 രൂപയാണ് ഞാൻ ചോദിക്കുന്നുള്ളൂ. അത്ര മനോഹരമാണ് ഈ ചെടി. ആദ്യം ഇത് പച്ച കളർ വരും, പിന്നെ ഇത് ക്രീമാകും. അത് കഴിഞ്ഞിച്ചിട്ട് ഇത് നല്ല റോസ് നിറമാകും ഈ ചെടി, ഈ കളർ, ഈ ഇല. അഗുട്ട് ചെടിയാണത്. ഇത് ഞാൻ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് പിന്നെ കലാത്തിയ, ഇത് നല്ല സൂപ്പർ കലാത്തിയയാണ്, നല്ല ഭംഗിയുള്ള കലാത്തിയയാണ്. ഇത് ഈയിടെ ഞാൻ വാങ്ങിച്ചതേ ഉള്ളൂ. കൊണ്ടുവന്ന് അത് റീപോർട്ടൊക്കെ ചെയ്ത് ഇപ്പോൾ 2-3 ചെടിയായി. വേഗം തന്നെ വിത്ത് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ കലാത്തിയ. അതിന് 100 രൂപയ്ക്കാണ് ഞാനിത് കൊടുക്കുന്നത്. അപ്പം ഇതിന് ഒന്നിന് 300, ഒന്നിന് 200, 300. Okay, bye bye.